നമ്മളെ പണ്ട് ഇന്റർലോക്ക് ഒക്കെ ഇട്ടില്ലായിരുന്നു, പിന്നെ പെയിന്റ് അടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് ഞാൻ സ്വന്തം ഉണ്ടാക്കി നിരത്തിയതാട്ടോ. ഇത് കുറെ പേരെന്റെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ നമ്മുടെ ഫാമിലി കുറെ പുതിയ ആൾക്കാരില്ലേ, അവർക്കറിയില്ലോ. ഇത് പണ്ട് ഞാൻ സ്വന്തം ചെയ്തിട്ടതാട്ടോ, സ്വന്തം നിരത്തിയതാണ്. നമ്മള് ഏകദേശം എനിക്കൊന്ന് രണ്ട് വർഷത്തോളം ആയി കേട്ടോ. അപ്പൊ ഇതുവരെ അത് കഴിഞ്ഞൊന്ന് പെയിന്റ് അടിച്ചില്ല. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇതിനെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് പെയിന്റ് അടിക്കാം. നല്ല പുതു പുത്തൻ പോലെ ആക്കാട്ടോ നമുക്ക്. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് കാർവാഷർ വെച്ചിട്ടേ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാൻ. ചെറിയ പായൽ അങ്ങനത്തെയൊക്കെ ഉണ്ട് പോയിക്കോളൂല്ലോ, അല്ലെങ്കിൽ പെയിന്റ് പിടിക്കാതെ വരും. അപ്പൊ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ഒന്ന് അടിച്ചെല്ലാം വാരിയിട്ടു. ഇത് കണ്ടോ, നല്ല വെളുക്കും ഇങ്ങനെ. അപ്പൊ ഞാനേ ഇത് ആദ്യം ഇതിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, മണ്ണൊക്കെ ഒന്ന് കളയട്ടെ. അപ്പോഴേ നമ്മളെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി കഴുകി നല്ല ഉണങ്ങി കിടക്കും കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഞാൻ മൂന്ന് കളർ മേടിച്ചിട്ടുണ്ട്, ബ്ലാക്ക്, റെഡ്, ഗ്രേ. അന്ന് നമ്മൾ കളറൊന്നും അടിച്ചില്ലായിരുന്നു, അങ്ങനെ വെച്ചല്ല, റെഡ് ഓക്സൈഡ് അല്ലേ അതൊക്കെ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് പൊട്ടിച്ച് പരിപാടി തുടങ്ങാം. അപ്പൊ നമ്മൾ കറുപ്പൊക്കെ എടുത്ത് കൂട്ടി ആദ്യം കറുപ്പ് തന്നെ അടിച്ച് തുടങ്ങിയേക്കാം കേട്ടോ. സൈഡൊക്കെ അടിക്കുമ്പോ ഇച്ചിരി ശ്രദ്ധിക്കണം, പിന്നെ ബാക്കി കുഴപ്പമില്ല. തറയിലോട്ട് കയറി പിടിച്ച വൃത്തികേടല്ലേ, ഇതാരാ പെയിന്റ് അടിച്ച ആളെന്ന് വിചാരിക്കല്ലേ. ഇവിടെ ഒന്നും ഒന്നും നോക്കാനില്ല ഇങ്ങനെ. പിന്നെ നമ്മൾ സ്വന്തം ചെയ്യുന്നോണ്ട് ഇച്ചിരിയൊക്കെ പറ്റിയാലും കുഴപ്പമില്ലല്ലേ, പറ്റാതെ ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു മേന. ഇനി നമ്മുടെ റെഡിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കണം. കണ്ടോ, സൂപ്പർ ആവുന്നുണ്ടല്ലേ. സത്യത്തിൽ എനിക്ക് ഇങ്ങനത്തെയൊക്കെ പണി ഭയങ്കര ഇഷ്ടം കേട്ടോ. ഓക്കെ, ഇത് ഞാൻ അടിക്കുന്ന മാർക്കിൽ അടിക്കാൻ തോന്നുന്നുണ്ടോ? വേണ്ട, രണ്ട് കല്ലടിച്ചു, അടിപൊളിയായിട്ടുണ്ടത്. ഞാൻ ഇരുന്ന് നിറങ്ങി നിറങ്ങി ഇവിടെ എത്തിയിട്ടോ. വേഗം ആവുന്നുണ്ട്, രസമുണ്ട്. എനിക്ക് ഈ കളർ കാണുമ്പോൾ ഒരു ആകാംക്ഷ കേട്ടോ. അപ്പൊ ഇത് മൊത്തം അടിച്ചു കഴിയുമ്പോ എന്നാ ഗുമ്മായിരിക്കുമല്ലേ കാണാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ, ഞാൻ അടിച്ചത് കാണാൻ വേണ്ടി. ഇത് പിന്നെ നമ്മൾ ഓടിനൊന്നും അടിക്കുന്ന പോലെ അത്ര റിസ്ക് ഇല്ല, ഇവിടെ കുത്തിയിരുന്നാ മതി. പിന്നെ ഈ സൈഡൊക്കെ ഒന്ന് ഇച്ചിരി, അതൊക്കെ നമുക്ക് എന്താ പറയാ, അതൊക്കെ ഒരു കലയല്ലേ, വൃത്തിയിൽ അടിക്കുക എന്നൊക്കെ ഉള്ളത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ.
എൻ്റെ കറുപ്പിന്റെ മൂന്ന് മൂന്നാമത്തെ ലൈനാ കേട്ടോ. രണ്ടെണ്ണം പൂർത്തിയായി, മൂന്നാമത്തെ പകുതിയായി കേട്ടോ. ഞാൻ ശരിക്കും ഒമ്പതര ആയപ്പോൾ തുടങ്ങിയ പണി ഇപ്പൊ പതിനൊന്ന് മണി കഴിഞ്ഞു, ഒന്നര മണിക്കൂറായി കേട്ടോ. പെയിന്റിങ് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ വേഗം ആവുമായിരിക്കും. അപ്പം ഈ കട്ടയിലും ഇപ്പുറത്തെ കട്ടയിലും കയറാതെയൊക്കെ ചെയ്യുമ്പോൾ കുറേ ടൈം എടുക്കും എനിക്ക്. എന്നാലും ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവൂലോ കാണുമ്പോൾ. അങ്ങനെ കറുപ്പ് മൂന്ന് ലൈൻ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഞാൻ നമ്മുടെ റെഡ് തുറന്നു വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് നന്നായി ഇളക്കി മിക്സാക്കി നമുക്ക് കുറച്ച് വെള്ളവും കൂടി കൂട്ടി അടിക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറുപ്പിനെ നമ്മൾ പൂർത്തീകരിച്ചു. ഇനി നമുക്ക് ചുമപ്പ് കളർ അടിച്ചു കൊടുക്കാവേ. ഇനി കുറച്ച് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്, കാരണം ആ കറുപ്പയിലോട്ട് കയറി പിടിച്ച് എട്ടിൻ്റെ പണി കിട്ടും. അപ്പം ഞാൻ ആദ്യം ഈ സൈഡാക്കിയിട്ട്, മറ്റേത് നമ്മൾ ഒന്നര മണിക്കൂർ എടുത്തെന്ന് പറഞ്ഞാൽ ഇത് ചിലപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ കൂടുതൽ എടുക്കേണ്ടി വരും. കാരണം അതേ പിടിച്ചാൽ വൃത്തികേടല്ലേ, പിടിക്കാതാക്കാം. ഉം നല്ല കളറല്ലേ ഡ്രസ്സല്ലേ? എനിക്കിങ്ങനെ സൈഡ് കൊടുക്കുമ്പോൾ കൈക്ക് ചെറിയൊരു വേറെ വരും. ഇപ്പൊ ഒരു ചന്തമൊക്കെ ആയില്ലേ, നല്ല കളറും കൂടി വരുമ്പം. പക്ഷെ കുറച്ച് പണി കിട്ടും, പുറം വേദന എടുക്കും. കുറേ നേരം നമ്മളിങ്ങനെ ആക്കുമ്പോൾ പുറം ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. ആകെയുള്ളൊരു ഗുണമെന്ന് ചോദിച്ചാൽ കുത്തിയിരുന്ന് അടിക്കാം സാവകാശം. അപ്പോഴേ റെഡും ബ്ലാക്കും കഴിഞ്ഞു, ഇനി ഗ്രേ ആട്ടോ. നല്ല രസമുണ്ട്. ഈ ഗ്രേയും കൂടി അങ്ങ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാവേ നിങ്ങളെ. ഞാൻ ആദ്യം ഓർത്ത് എൻ്റെ കയ്യിലൊന്നും പറ്റിക്കാതെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് അടിക്കുന്നു, രക്ഷയില്ല. അങ്ങനെ നമ്മളെ സ്വന്തമായിട്ട് ഇന്റർലോക്ക് ഉണ്ടാക്കി സ്വന്തമായിട്ട് നിരത്തിയെല്ലാം ചെയ്തു. പിന്നെ ഈ പെയിന്റ് അടിക്കുന്ന ഇത്ര വലിയ കഥയല്ലേ, ഇത് നല്ല സുഖമുള്ള പരിപാടിയല്ലേ. അപ്പൊ ഞാൻ ഈ ഗ്രേയും കൂടി ഫുൾ അടിച്ചിട്ട് കാണിക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പൊ ഉണ്ടല്ലോ ലാസ്റ്റത്തെ കല്ല കേട്ടോ ഇത്. പിന്നെ ഈ സൈഡും കൂടി കുറച്ച് ഗ്രേ കളർ കൊടുക്കണം. അവിടം വരെ ഞാൻ കൊടുത്തു, ബാക്കിയും കൂടി കൊടുക്കണം. അപ്പം ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണോ, ഒന്ന് നോക്കിയൊന്ന് എങ്ങനെയുണ്ടെന്ന്. എനിക്ക് തന്നെ അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം ഞാൻ ചെയ്ത പണി എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം. ഏതായാലും രണ്ടു മണിയായി എൻ്റെ പണിയായപ്പോ കേട്ടോ. സമയം കുറേ ആയി, നല്ല പണിയുണ്ട്, സാരമില്ല, എന്നാലും കാണാൻ ഒരു രസമായല്ലോ. അപ്പൊ നിങ്ങളും ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ സ്വന്തം ചെയ്ത് നോക്കും, ഇൻട്രസ്റ്റ് ഉള്ളവര്. അല്ലാത്തവരോടൊന്നും ഞാൻ പറയില്ല ഞാൻ ചെയ്തു എന്നും പറഞ്ഞ് എല്ലാവരും ചെയ്യണം, അങ്ങനെയല്ല. ചിലർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പൊ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.